നമസ്കാരമുണ്ട്, അമീനാണ്. അങ്ങനെ നമ്മുടെ കേരളത്തിൽ SSLC എക്സാമിൻ്റെയും ഹയർ സെക്കൻഡറി എക്സാമിൻ്റെയും ഒക്കെ റിസൾട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ഇന്നലെ ഹയർ സെക്കൻഡറി എക്സാം റിസൾട്ട് വന്നപ്പോൾ ഗ്രേസ് മാർക്കിൻ്റെ യാതൊരു പിൻബലവും ഒന്നും തന്നെ ഇല്ലാതെ പരീക്ഷയിൽ 1200-ൽ 1200 മാർക്കും വാങ്ങി മിന്നും വിജയം കാഴ്ചവെച്ചിരിക്കുന്ന നാവായിക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനി സുബിനയുടെ വിശേഷങ്ങളാണ് ദാ ഈ വീഡിയോയിലുള്ളത്. ഗ്രേസ് മാർക്കിൻ്റെ സപ്പോർട്ട് ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥിനിയുടെ വിജയത്തിന് ഇരട്ടി മധുരമാണ്. ഒരു നാടും നാട്ടുകാരുമൊക്കെ വിജയം ആഘോഷിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. വിദ്യാഭ്യാസത്തിൻ്റെ തുടക്ക കാലഘട്ടം മുതൽ തന്നെ പഠനത്തിൽ വളരെയധികം മികവ് കാട്ടിയിരുന്ന സുബിന എന്ന ഈ കൊച്ചുമിടുക്കി ഇപ്പോൾ ഹയർ സെക്കൻഡറിയിലും മിന്നും വിജയം കാഴ്ചവെച്ചതിൽ വളരെയധികം സന്തോഷത്തിലാണ് സുബിനയുടെ പിതാവും ബിസിനസ്സുകാരനുമായ ബിജുവിനുള്ളത്. +1 കാലഘട്ടത്തിൽ സുബിനയുടെ മാതാവിന് ഒരു അപകടം സംഭവിച്ചിരുന്നു. ആ അപകടത്തെ തുടർന്ന് സുബിന എന്ന ഈ പെൺകുട്ടിക്ക് +1-ൻ്റെ ക്ലാസ്സിന് പല ദിവസങ്ങളിലും പോകാൻ സാധിച്ചിരുന്നില്ല. ക്ലാസ്സിന് പോയില്ലെങ്കിലും ഈ മിന്നും വിജയം നേടിയ സുബിന അഭിനന്ദനങ്ങൾ അർഹിക്കുക തന്നെയാണ്.
ഷിബിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് അവൾ വളരെ അച്ചടക്കവും വളരെ ഡെഡിക്കേഷനുള്ളൊരു കുട്ടിയായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, ഒന്നാം വർഷം പഠിക്കുന്ന സമയത്ത് അവളുടെ അമ്മ ഒരു ആക്സിഡൻറ്റിൽ പെട്ട് ഒരു വർഷത്തോളം കിടപ്പിലായിരുന്നു. ആ സമയത്ത് വീട്ടുകാര്യങ്ങളെല്ലാം നോക്കിയാണ് കുട്ടി പഠിച്ചത്. അതുകൊണ്ട് തന്നെ അവളുടെ വിജയം ഇരട്ടി മധുരമുള്ളതാണ്. എനിക്ക് ഉറപ്പുണ്ട് അവൾ വളരെ നല്ലൊരു ഉയർന്ന പൊസിഷനിലേക്ക് തന്നെ എത്തുമെന്ന്.